ഇന്ന് വളരെ കോമൺ ആയി പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രശ്നമാണ് യൂറിക് ആസിഡ്. എന്തുകൊണ്ട് കൂടുതൽ ആളുകളിൽ ഇത് സംഭവിക്കുന്നുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യൂറിക് ആസിഡ് കൂടുന്നത് മൂലമുള്ള പ്രശ്നങ്ങളും അത് എങ്ങനെ നിയന്ത്രിക്കാമെന്നും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും നോക്കാം. ശരീരത്തിലെ ഒരു സാധാരണ രാസസംയുക്തമാണ് യൂറിക് ആസിഡ്. എന്നാൽ പ്യൂരിൻ എന്ന പദാർത്ഥം അമിതമായി കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ വൃക്കകൾക്ക് അത് പുറന്തള്ളാൻ കഴിയാതെ വരുമ്പോഴോ ഇത് രക്തത്തിൽ അടിഞ്ഞുകൂടും. സന്ധിവാതം അഥവാ ഗൗട്ട് പോലുള്ള വളരെ ബുദ്ധിമുട്ടേറിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിച്ചേക്കാം. യൂറിക് ആസിഡ് നിയന്ത്രിക്കാനും വേദന കുറയ്ക്കാനുമുള്ള ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ചില വഴികൾ അറിയാം. ഭക്ഷണക്രമവും ദഹനവും യൂറിക് ആസിഡിന്റെ കാര്യത്തിൽ പ്രധാന ഘടകമാണ്. യൂറിക് ആസിഡ് കൂടുതലുള്ളവർ ഭക്ഷണത്തിൽ മികച്ച രീതിയിൽ തന്നെ നാരുകൾ ഉൾപ്പെടുത്തണം. ഇത് ദഹനത്തിന് സഹായിക്കും. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അതായത് പാക്ക് ചെയ്തു വരുന്ന റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങൾ, എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ, പാക്കറ്റിലുള്ള ജങ്ക് ഫുഡുകൾ എന്നിവ ഒഴിവാക്കുക. പകരം പഴങ്ങൾ, ക്യാരറ്റ്, ഇലക്കറികൾ, ധാന്യങ്ങൾ എന്നിങ്ങനെ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു യൂറിക് ആസിഡിന്റെ കാര്യത്തിൽ പ്യൂരിനാണ് വില്ലനെന്ന്. അതുകൊണ്ട് ഉയർന്ന അളവിൽ പ്യൂരിൻ അടങ്ങിയ ഭക്ഷണങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. റെഡ് മീറ്റ്, കക്കയിറച്ചി, മുരു ഇറച്ചി, പോർക്ക്, ചിലതരം മീനുകൾ എന്നിവ കഴിക്കുന്നത് മുഴുവനായി നിർത്തുക. ദഹനപ്രക്രിയ നടക്കുമ്പോൾ ഇവ യൂറിക് ആസിഡിന്റെ ഉൽപാദനം കൂട്ടും. പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളും ഡ്രിങ്ക്സുകളും ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. അതായത് പാക്ക് ചെയ്തു വരുന്ന ജ്യൂസുകൾ, കോക്കുകൾ തുടങ്ങിയവയിലടങ്ങിയ ഫ്രക്ടോസ് രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് ഉയർത്താൻ കാരണമാകും. ഇനി വെള്ളം കുടിക്കുന്നത് എന്ത് കാരണം കൊണ്ടും ഒഴിവാക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ദിവസവും ആറ് മുതൽ എട്ട് ഗ്ലാസ് വരെ, അതായത് ഏകദേശം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് വൃക്കകളെ സഹായിക്കും. ഇത് അധികമുള്ള യൂറിക് ആസിഡ് വേഗത്തിൽ പുറന്തള്ളാൻ സഹായിച്ച് ക്രിസ്റ്റൽ രൂപീകരണം കുറയ്ക്കും. ഇഞ്ചി, തുളസി, ജീരകം, കുരുമുളക് എന്നിവ ചേർത്ത വെള്ളം കുടിക്കുന്നത് മെറ്റബോളിസം മെച്ചപ്പെടുത്താനും സഹായിക്കും. യൂറിക് ആസിഡ് കുറയ്ക്കുന്നതിൽ മെറ്റബോളിസം പ്രധാന പങ്ക് വഹിക്കുന്ന ഘടകമാണ്. മറ്റൊരു കാര്യം, യൂറിക് ആസിഡ് നിയന്ത്രിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന ദോഷഘടകമാണ് അമിതമായുള്ള ശരീരഭാരം. യൂറിക് ആസിഡ് നിയന്ത്രിക്കണമെങ്കിൽ ശരീരഭാരം കുറയ്ക്കാൻ ആദ്യം പരിഗണന നൽകണം. ദിവസവും ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ജോഗിങ്ങോ നടത്തമോ പോലുള്ള എയറോബിക് വ്യായാമങ്ങൾ ചെയ്യുന്നത് പ്രയോജനപ്പെടും. അതോടൊപ്പം നിങ്ങളുടെ ശാരീരിക പ്രത്യേകതകൾക്കും മറ്റും അനുയോജ്യമായ മറ്റ് വ്യായാമങ്ങളും വിദഗ്ധരോട് സംസാരിച്ച് റുട്ടീനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ടെൻഷൻ കൂടുന്നതും യൂറിക് ആസിഡ് കൂട്ടുന്ന കാര്യമാണ്. ഒന്നോ രണ്ടോ ദിവസത്തെ ടെൻഷന്റെ കാര്യമല്ല പറയുന്നത്. ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന വർക്ക് സ്ട്രെസ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിപരമായ സ്ട്രെസ്സുകളോ ആണ് ഇവിടെ വില്ലൻ. യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ഇതിലും നല്ല ശ്രദ്ധ വേണം. അതിനായി ശ്വസന വ്യായാമങ്ങൾ, യോഗ തുടങ്ങിയ മൈൻഡ്ഫുൾ ടെക്നിക്കുകൾ റൂട്ടീന്റെ ഭാഗമാക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു കാര്യമാണ്. യൂറിക് ആസിഡ് കൂടിയാൽ പലർക്കും ആദ്യം അനുഭവപ്പെടുക സന്ധികളിൽ കടുത്ത വേദനയായിരിക്കും. ഇതിന് പ്രത്യേക മരുന്നുകളില്ലാത്തതിനാൽ വേദന കുറയ്ക്കാൻ സന്ധികളിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ഐസ് പാക്ക് വെക്കുന്നത് ആശ്വാസം നൽകും.
കൂടാതെ വേദനയുള്ള ഭാഗം അനക്കാതെ നന്നായി വിശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ യൂറിക് ആസിഡ് കൂടുതലുള്ളവർക്ക് ഈ കാര്യങ്ങളെല്ലാം പിന്തുടർന്ന് നോക്കാവുന്നതാണ്. ഓർക്കുക, മരുന്നുകളേക്കാൾ ഉപരി ജീവിതശൈലിയിൽ വരുത്തുന്ന നിയന്ത്രണങ്ങളും മാറ്റങ്ങളുമാണ് യൂറിക് ആസിഡ് ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന മാർഗം. മാത്രവുമല്ല, ഈ കാര്യങ്ങളെല്ലാം പിന്തുടർന്നാൽ യൂറിക് ആസിഡ് ഒറ്റയടിക്ക് കുറയുമെന്ന് തെറ്റിദ്ധരിക്കരുത്. വളരെ ക്ഷമയോടെയും ചിട്ടയോടെയും കാര്യങ്ങൾ പിന്തുടരാൻ ശ്രമിക്കുക. ഓർക്കുക, വേദനയും വീക്കവും തുടരുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കാനും മടിക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കാം.